ഹായ് സുഹൃത്തുക്കളെ, ഇന്നിപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് ചാലക്കുടി മാറാങ്കോട് കേട്ടോ. നമ്മളിതിന് മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗ്രോ ബാഗിന്റെ Philip ആൻഡ് Philip ഫാക്ടറിയിൽ വന്നിട്ട് ഒരു ഗ്രോ ബാഗിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കമ്പനിയിലാണ് വന്നിരിക്കുന്നത്, Philip and Philip tarpaulin factory, അതായത് മാറാങ്കോടാണ് ഈ സ്ഥലം. ഇവിടെ നമ്മുടെ ഡേവിസ് ചേട്ടൻ മുന്നേ പരിചയപ്പെട്ട് ഇവിടുത്തെ മാനേജറാണ് പുള്ളി. നമ്മുടെ ഗ്രോ ബാഗിന്റെ ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞു തന്നു. ഇനി വേറെ ഒരു ഐറ്റംസ് കൂടി ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ഡേവിസ് ചേട്ടനോട് ചെന്ന് ചോദിക്കാം അവിടുത്തെ എന്താ സംഭവം എന്നുള്ളത്. ഡേവിസ് ചേട്ടാ,
ഹലോ, വീണ്ടും സ്വാഗതം.
സുഖല്ലേ?
സുഖം സുഖം സുഖമായിരിക്കും.
അപ്പോൾ നമ്മളെ പ്രേക്ഷകർക്കൊരു ഹായ് പറഞ്ഞു.
ഹായ്. ഓക്കെ, നമ്മൾ ഗ്രോ ബാഗിനെ കുറിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇനി നമ്മൾ ഗ്രോ ബാഗ് തന്നെയല്ല, നമുക്ക് പടുതാക്കുളങ്ങളുടെ ഷീറ്റ് നിങ്ങൾ പറയുന്ന ഏത് അളവിലും അടിച്ചു തരുന്നൊരു യൂണിറ്റാണിത്. അപ്പോൾ പടുതാക്കുളങ്ങൾക്ക് നിങ്ങളതിന്റെ ടെക്നിക്കലായിട്ട് അത് കുളം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കാം. എന്നിരുന്നാലും അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്കെന്തായാലും ആ കുളങ്ങളുടെ കുളത്തിലേക്ക് പോയാലോ?
ആയിക്കോട്ടെ.
അപ്പോൾ നമ്മൾ കുളം ചെറുതായാലും വലുതായാലും ഏത് കുളമായാലും നമ്മൾ കുളം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വേസ്റ്റ് മാനേജ്മെൻ്റ് ആണ് അതിന് മെയിൻ.
ആ ആ
മത്സ്യങ്ങൾക്ക് ഇട്ട് കൊടുക്കുന്ന ഫുഡ് അതിൽ ബാലൻസ് വരും.
ആ ഉവ്വ.
പിന്നെ അവരുടെ കാഷ്ടം ഒക്കെ വരുമല്ലോ.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് നമ്മൾ ക്ലീൻ ആക്കണം.
അത് ശരി.
അതല്ലെങ്കിൽ വെള്ളത്തിൽ കിടന്ന് അത് അമോണിയൊക്കെ ഫോം ചെയ്ത് മത്സ്യങ്ങൾ ചത്തുപോകാനുള്ള സാധ്യതകളും അല്ലെങ്കിൽ കേട് സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്.
ഉവ്വ. ആ
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ കുളം ചെയ്യുമ്പോൾ എപ്പോഴും ഈ യു ഷേപ്പിൽ, അതായത് ഫണലൊക്കെ ഉണ്ടല്ലോ ഇവിടെ, നാല് വശം കുനിൽ രൂപത്തിൽ കൊണ്ടുവരണം.
ഉവ്വ. ഒരു കുനിൽ രൂപത്തിലായിരിക്കണം അല്ലേ?
താഴേക്ക് വെള്ളത്തിൻ്റെ ഇൻപുട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും ഇതിങ്ങനെ കൊണ്ടുവന്നിട്ടേ റെഡ്യൂസ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് കൊടുക്കുക.
ആ ശരി. ആ ആ ഓ ശരി ശരി ശരി.
അപ്പോൾ അതുകൊണ്ട് ഗുണം എന്ന് വെച്ചാൽ ഈ വെള്ളം ആ ചുമരിൽ തട്ടിയിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് വരും.
ആ ആ ഓ ശരി ശരി ശരി.
അപ്പോൾ ഈ വേസ്റ്റൊക്കെ സെൻറ്ററിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അടിഞ്ഞു വിടും.
അത് ശരി. ഒരു വെള്ളത്തിനൊരു മൂവിങ് കിട്ടും, ഒരു സർക്കിളായിട്ട് വന്നിട്ട് വേസ്റ്റേജ് സെന്ററിലേക്ക് അടിഞ്ഞു കൂടും അല്ലേ?
അപ്പോൾ അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. സർക്കുലേഷൻ വന്നിട്ട് സെൻറ്ററിലേക്ക് അടിഞ്ഞു കൂടുന്നുണ്ട്.
അത് ശരി.
അത് ചെറിയ മൈന്യൂട്ടായ കാര്യങ്ങളൊക്കെയാണ്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ? അല്ല, അത് ഏറ്റവും വലിയ കാര്യമാണ്.
വേസ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടേ ഇപ്പോൾ അതിന്റെ നടുക്ക് കണക്ടർ കൊടുക്കുന്നുണ്ടല്ലോ.
ഉവ്വ.
ഇതാണ് നമ്മൾ അതിന്റെ കണക്ടർ. ഒരു 4 കോമ്പണൻറ്റ് ഫിക്സ് ആയിട്ടുള്ള സംഭവമാണ്. ഇത് മാർക്കറ്റിൽ സാധാരണ കിട്ടാൻ അവൈലബിൾ സാധ്യത കുറവാണ്.
ആ
ഓക്കെ, നമ്മൾ ഇതിന്റെ അടിയിൽ കൂടെ പൈപ്പ് ഇട്ട് കഴിഞ്ഞിട്ട് ഈ ലെവലിൽ, അതായത് ആ ബേസ് കണ്ടോ, ആ ബേസ് ലെവലിൽ ഈ സാധനം പിടിപ്പിക്കണം.
ആ ഉവ്വ. ആ
അപ്പോൾ ഇതിന്റെ ആദ്യം ഈ ബോൾട്ടുകളുണ്ടല്ലോ, ഈ ബോൾട്ടുകൾ ആദ്യം ഇതിങ്ങനെ ഊരാ, ഇങ്ങനെ വാഷടക്കം ഊരാ.
ആ അത് ശരി. സ്റ്റീലാണോ അതൊക്കെ?
ഇത് SS ആണ്, പ്യൂർ SS ആണ്. ഈ വെള്ളത്തിൽ കിടന്ന് ഒരിക്കലും തുരുമ്പ് പിടിക്കില്ല.
ആ തുരുമ്പ് വരില്ല.
അപ്പോൾ ഇത് എല്ലാ ബോൾട്ടുകളും ഊരി കഴിയുമ്പോൾ ഈ ഒരു പ്ലേറ്റ് സെപ്പറേറ്റ് ആവും.
ആ ശരി.
ഇത് SS-ന്റെ ഒരു പ്ലേറ്റാണ്.
ആ
ഈ പ്ലേറ്റ് നമ്മൾ മാറ്റി വയ്ക്കുന്നത്.
ആ
മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഈ പൈപ്പിൽ വന്നിരിക്കുന്ന പൈപ്പിൽ ഈ കണക്ട് പിടിപ്പിക്കുകയാണ്.
അത് ശരി.
കണക്ട് പിടിപ്പിച്ചതിന് ശേഷം എന്ത് ചെയ്യുന്നത് വെച്ചാൽ, കണക്ട് പിടിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഷീറ്റ് വിരിക്കുക.
അത് ശരി.
ഷീറ്റ് വിരിച്ച് ഷീറ്റൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇതിന്റെ ഈ നടുക്കുണ്ടല്ലോ, ഇത് കട്ട് ചെയ്യും.
ഉവ്വ. അത് ശരി. ഷീറ്റ് കട്ട് ചെയ്യും അല്ലേ?
അത് ഷീറ്റ് കട്ട് ചെയ്യും.
ആ ഹാ ഹാ.
അത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഓരോ ഹോളുകളുണ്ടല്ലോ, ഈ ഓരോ ഹോളുകളും കട്ട് ചെയ്ത് തുറക്കണം.
ഉവ്വ. ആ ഹാ ഹാ.
ഓക്കെ, അത് തുറന്നതിന് ശേഷം ഈ പ്ലേറ്റ് നമ്മൾ പുറമെ ഊരി വെച്ചേക്കാണല്ലോ, ആ പ്ലേറ്റ് വീണ്ടും ഇതിന്റെ മുകളിലേക്ക് വെച്ചിട്ട് ഈ എല്ലാ ബോൾട്ടും ഇട്ട് സെറ്റ് ചെയ്യുക.
ഉവ്വ. അല്ല, ഇത് സെറ്റ് ചെയ്യുമ്പോൾ പശ എന്തെങ്കിലും ഇടേണ്ട ആവശ്യമുണ്ടോ? അറാൾഡൈറ്റ് എന്തെങ്കിലും ഇടണോ?
പശ അല്ലെങ്കിൽ മറ്റ് വേണ്ട.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
നമ്മൾ സിലിക്കോൺ ഉണ്ടല്ലോ ഇവിടെ, ഗ്ലാസ് കൊട്ടിക്കുന്ന സിലിക്കോൺ.
ആ ഉവ്വ, സിലിക്കോൺ സിലിക്കോൺ.
ആ സിലിക്കോൺ ഈ ഷീറ്റിൻ്റെയും ഈ പ്ലാന്റിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഒരു വാഷർ പോലെ എടുക്കും, ജെല്ല് മാതിരി.
അത് ശരി,
അപ്പോൾ അത് ഒട്ടിപ്പിടിക്കില്ല. നമുക്ക് പിന്നീട് എന്തെങ്കിലും മെയിൻ്റനൻസ് ഒക്കെ വരണമെങ്കിൽ തന്നെ നമുക്കത് ദോഷം ചെയ്യില്ല.
അത് ശരി. അപ്പോൾ ഒരിക്കലും ലീക്ക് ആവൂല അല്ലേ?
ലീക്ക് ഒരിക്കലും ആവില്ല.
ചേട്ടാ, അതിൻ്റെ സെൻറ്ററിൽ കാണുന്ന ഒരു പൈപ്പ് ഏതാണ് അത്? ഒരു കുറ്റി കൊടുത്തിട്ടുണ്ടല്ലോ.
കുറ്റി കൊടുത്തതല്ലേ അത് നമ്മൾ ഇപ്പോൾ ആ സാമ്പിൾ കുളത്തിൽ നമ്മൾ കണ്ടില്ലേ, അതിൻ്റെ വെള്ളം നമുക്ക് വേസ്റ്റ് വെള്ളം പോകണമല്ലോ.
ആ ഉവ്വ, അതെ.
ആ വെള്ളം പോകുമ്പോൾ മത്സ്യക്കുഞ്ഞുങ്ങൾ ഇട്ടിട്ട് പോകാൻ പാടില്ലല്ലോ കൂടെ പാടില്ല.
അല്ലല്ല, ചോർന്ന് പോകാൻ പാടില്ല.
അപ്പോൾ ആ സംവിധാനം.
ശരി ശരി.
പിന്നെ നമ്മൾ ഈ വാൽവ് തുറന്ന് വെള്ളം ഇത് കാര്യമാക്കില്ല, അല്ലെങ്കിൽ വേസ്റ്റ് വെള്ളം കളയില്ലോ.
ഉവ്വ,
കളയുമ്പോൾ എയർ പിടിക്കും, പൈപ്പിൽ എയർ പിടിക്കുന്ന ഒരു പ്രോസസ്സ് നടക്കും.
ആ
ആ സംഭവം വരുമ്പോൾ ഈ പൈപ്പ് ചിലപ്പോൾ ചുരുങ്ങി പോകാനും പൈപ്പൊക്കെ പിരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടും. ഈ കൊണ്ടിരിക്കുന്ന പൈപ്പ് നമുക്ക് ഭയങ്കര ദോഷം ചെയ്യും. അത് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പൈപ്പ് സെൻറ്ററിൽ കൊടുക്കുക.
അത് ശരി.
എന്നിട്ട് അതിന് ഈ വെള്ളത്തിൻ്റെ ലെവലിലേക്ക് കുറച്ച് ഉയർത്തിയെടുക്കുക.
ആ ഹാ അപ്പോൾ
അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടും വരും, ഈ വെള്ളം അങ്ങനെ പോകും. സാധാരണ ജനങ്ങൾ ചിന്തിക്കുമ്പോഴേ ഈ വെള്ളം അങ്ങനെ പോകും, അല്ലെങ്കിൽ ഇത് എങ്ങനെ വെള്ളം പോകുന്നതൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നു, അല്ലെങ്കിൽ മത്സ്യക്കുഞ്ഞുങ്ങൾ അതിൽ കൂടെ കടന്നു പോകില്ല എന്നുള്ളൊരു സ്വാഭാവികമായിട്ടൊരു ചോദ്യം ഒരു പോകുന്നുണ്ട്.
ആ അത് ശരി. സ്വാഭാവികമായിട്ട് ചോദിക്കും പൈപ്പിനുള്ളിൽ കൂടെ കയറി പോകുന്നുള്ളത്.
അപ്പോൾ അതിന് നമ്മൾ കൊടുക്കുന്ന പൈപ്പിന് ഇതേമാതിരി ഹോള് കൊടുക്കുക, ഹോൾസ്.
അപ്പോൾ അതിനെന്താ ചെയ്യുക? ഹോൾസുകൾ ഇടണ.
എന്നിട്ട് ഇത് നമ്മൾ അതിലേക്ക് ആ കപ്ലിങ്ങിലേക്ക് ഇറക്കി വയ്ക്കുക, അതിൻ്റെ എൽബോയിലേക്ക് ഇറക്കി വയ്ക്കുക.
അത് ശരി.
ഇനി മുകളിൽ നമുക്ക് വേണമെങ്കിൽ വരാൽ കൃഷി ചെയ്യുമ്പോൾ വരാലൊക്കെ വെള്ളത്തിൽ ചാടും മഴയൊക്കെ പെയ്യുമ്പോൾ.
ഉവ്വ, ആ
അപ്പോൾ അത് ചാടുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകും പൈപ്പ് കൂടെ. അത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അടപ്പം വയ്ക്കുന്നത് നല്ലതാണ്.
ആ
അടപ്പം വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം, അതിന് ഇതേപോലെ ഒരു ഹോള് കൊടുക്കണം.
ആ അതെന്തിനത്?
അല്ലെങ്കിൽ ഒന്ന് രണ്ട് ഹോളുകൾ ഈ എയർ സക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അത് ശരി.
മുകളിൽ നിന്ന് മഴവെള്ളം എത്ര വന്നാലും, അല്ലെങ്കിൽ നമ്മൾ മോട്ടർ എനിക്ക് വെള്ളം ഓണാക്കി ഇട്ടു, ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മറന്നുപോയി, സ്വാഭാവികമാണല്ലോ മനുഷ്യന് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്.
ഉം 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 ആ ഉവ്വ ഉവ്വ ആ
അപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ തന്നെ ഈ കുളം നിറഞ്ഞ് ഓവർഫ്ലോ ആയിട്ട് പോവില്ല.
ആ
ഈ വാട്ടർ ലെവൽ വന്നു കഴിഞ്ഞാൽ ഇതുണ്ട് ഇവിടെ കണ്ടോ, ഈ ലെവലിൽ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം ഇതിൽ
അതെ. ആ ആ അതിൽ വെള്ളം നിൽക്കുന്നുണ്ടല്ലോ.
ഇതിൽ ആ വാട്ടർ ലെവലാണ്.
അത് ശരി,
അതിൽ ഒരു തുള്ളി വെള്ളം കൂടി കഴിഞ്ഞാൽ ഇതിലെ അത് ഓവർഫ്ലോ ആയി പോകും.
അത് ശരി. നമ്മൾ വീട്ടാവശ്യങ്ങൾക്ക് ടാങ്ക് വെക്കുന്നപ്പോൾ ആ മെത്തേഡ് തന്നെയാണല്ലോ അല്ലേ?
ആ സെയിം പ്രോസസ്സാണ്.
ആ സെയിം പ്രോസസ്സാണ് ഇതല്ലേ? ആ ശരി.
ഇനി ഇതിൽ നമുക്ക് വെള്ളം വേസ്റ്റ് കളയാനായിട്ട് ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് എടുത്തത് അതിവിടെ വാൽവാണ്. ഇതിൻ്റെ ഈ വാൽവ് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ
ഉം. ആ ഹാ ഓ ശരി ശരി. അപ്പോൾ ഇതിൽ വെള്ളം കുറയും അല്ലേ?
അത് അതിൻ്റെ ആ ഒരു വേവ് വരുന്നതാണ്.
ആ ശരി ശരി. ആ ശരി.
ഈ സിസ്റ്റത്തിലുള്ള ഗുണം എന്ന് വെച്ചാൽ കറണ്ടിൻ്റെ ആവശ്യമില്ല.
ഓ
നമുക്ക് മോട്ടോർ ഇത് ടാങ്ക് കാലിയാക്കാൻ അല്ലെങ്കിൽ വേസ്റ്റ് കളയാനായിട്ട് കറണ്ടിൻ്റെ ചിലവില്ല.
ഇത് തുറന്നിട്ടാ മതി.
ഇത് തുറന്നിട്ട് മറ്റൊരു കുളം, ഒരു ചെറിയ കുളം, ആ ചെറിയ ഒരു
ചെറിയ കുളം, ചെറിയ കുളം. അപ്പൊ നിങ്ങൾ കാണുമ്പോ ഒരു ആള് ചെറുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ കാര്യം ഉണ്ട് കേട്ടാ. ഇതാ തുറന്നു, ഗേറ്റ് തുറന്നു, അതാ കടക്കണ് അതിലേക്ക് വന്നു.
അപ്പോൾ നമുക്ക് അതിലേക്ക് വരാം.
ഓ നോക്കിയേ, ആ ഒരു കുളം നോക്കിയേ, ഒരു ഒന്നൊന്നര കുളമാണ് അല്ലേ ഇത്? ദിവസേട്ടാ
പിന്നെന്താ, ഇത് 15 സെന്റിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
15 സെന്റില് സെറ്റ് ചെയ്തിരിക്കണല്ലേ? അതായത് നമ്മുടെ ഷീറ്റ്
അതെ, നമ്മൾ 500 മൈക്രോണിൻ്റെ ഷീറ്റ് ഇട്ടിട്ടുള്ളത്.
500 മൈക്രോൺ ഇട്ടിരിക്കണല്ലേ?
ഇതിപ്പോൾ 5 വർഷം കഴിഞ്ഞപ്പോൾ ഈ കുളം ചെയ്തിട്ട്. ആ ഇതുവരെ ഡാമേജ് ഉണ്ടെങ്കിൽ നോക്കുക, നമുക്ക്
അതെ, ഈ 5 വർഷമായിട്ട് ഒരു ഡാമേജ് ഇല്ല.
<laughs> ശരി ശരി, അടിപൊളി.
നമ്മള് പറയുന്നല്ലോ അല്ലേ?
നോക്കിയേ, ഒരു കുഴപ്പമില്ല അല്ലേ? ആ ശരി. ഇത് വരാല്.
ഇതിലിപ്പോ നമ്മള് വരാലാണ് ഇട്ടിരിക്കുന്നത്.
ആ
നമ്മൾ മാറി മാറി ഓരോ കൃഷികൾ മാറി മാറി മത്സ്യം കൃഷി ചെയ്യും, മാറി മാറി.
നമുക്ക് ബ്രാലെന്നും പറയും അല്ലേ? നാടൻ ഭാഷയില് ബ്രാലെന്ന് പറയും.
ആ നാടൻ ഭാഷയിൽ തൃശ്ശൂർ നമ്മൾ ബ്രാലെന്ന് പറയും, വരാലെന്ന് അതിനെ വരാലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ അതെ.
അവർക്ക് വേണമെങ്കിൽ കുറച്ച് ഫീഡ് ഇട്ട് നോക്കാം.
ഈ കുളത്തിന് എത്ര താഴ്ചയുണ്ട് ചേട്ടാ?
ഇത് 13 അടി താഴ്ചയുണ്ട്. സെന്ററിൽ 13 അടി താഴ്ചയുണ്ട്. ആ പൈപ്പ് കാണുന്നില്ലേ? എയർ നമ്മളുണ്ട്, എയർ പൈപ്പ് കൊടുത്തിട്ടുണ്ടല്ലേ?
ഉവ്വ, എയർ പൈപ്പാണ് സെന്റർ കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ വേസ്റ്റ് നേരത്തെ ചെറിയ കുളത്തിൽ കാണിച്ചതില്ലേ, അതിന് വലിയ ഇത് 6 ഇഞ്ച് പൈപ്പാണ് നമ്മൾ ഇങ്ങനെ ഔട്ടർ ഇട്ടിരിക്കുന്നത്.
നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ ഒരു ഉവ്വ. ആ
എന്ന് വെച്ചിട്ട് ഇത്രയും വലിപ്പമുണ്ടല്ലോ. അത്
അപ്പൊ ഇതിൽ നമ്മൾ വേസ്റ്റേജ് പോണ തുറന്നു കഴിഞ്ഞാൽ എത്ര സമയം കൊണ്ട് വേസ്റ്റേജ് ഒക്കെ പോയി കിട്ടും?
വേസ്റ്റേജ് നമ്മളൊരു 3 മിനിറ്റ്, കാര്യം 3 മിനിറ്റ് വേസ്റ്റേജ് പോകും.
3 മിനിറ്റ് കൊണ്ട് ഫുള്ള് കാലിയാവും അത് വേസ്റ്റേജ് പോകും.
അതായത് 6 ഇഞ്ച് പൈപ്പാണേ.
ആ
കൂടുതൽ സമയം 3 മണിക്കൂർ തുറന്ന സാധനം വെള്ളം കുളം കാര്യം.
വെള്ളം കുറയും അല്ലേ?
ഈ വെള്ളം നമ്മൾ കൃഷി ആവശ്യം നമ്മുടെ പറമ്പുകളാണ്. ഇതിനോട് ചേർത്ത് കൂട്ടാനുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, വാഴ ഒക്കെ ഉണ്ട്.
ആ ആ ആ
എല്ലാത്തിനും നമ്മൾ ഡിപ്പ് കൊടുത്തിട്ടുണ്ട്, സെക്ഷൻ ആക്കിയിട്ട് ഡിപ്പ് കൊടുത്തിട്ടുണ്ട്.
അത് ശരി.
ജൈവവളമാണ്, നാച്ചുറലായിട്ടുള്ള ജൈവവളമല്ലേ, അത് നമുക്ക് പുറമേ നിന്ന് മേടിക്കാൻ കിട്ടില്ല.
അതെ അതെ അതെ, മേടിക്കാൻ കിട്ടില്ല, മേടിക്കാൻ അത്രയും ക്വാളിറ്റി കൂടിയ വെള്ളമാണ് അല്ലേ?
അത്രേ.
അത് കടയ്ക്ക് ഇട്ടാ കഴിഞ്ഞാൽ പഴങ്ങളും കാര്യങ്ങളൊക്കെ പച്ചക്കറികളായാലും ഉണ്ടാവുന്ന അറിയില്ല അല്ലേ?
അപ്പൊ അതിന് നല്ല ഉഷാറായിട്ട് ഉഷാറുണ്ടാവും.
പടപടാന്നുണ്ടാവും അല്ലേ?
ഈ പറയാൻ സ്പെഷ്യലാണ്.
ആ
ഇത് 4 mm പല്ലറ്റാണ്.
4 mm അല്ലേ? അത്രയും വലിപ്പം വേണമല്ലേ? ഇതാ നോക്കിയേ.
അവരെ വായക്ക്
അതെ, ഡേവിസേട്ടൻ വന്നല്ലോ കേട്ടോ. ഡേവിസേട്ടൻ വന്നപ്പോഴേക്കിനെ ഇറക്കം തുടങ്ങിയിട്ടുണ്ട്. കാരണം ഡേവിസേട്ടൻ പരിചയമുണ്ട്. ഇതാ നോക്കിയേ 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 നോക്കിയേ, അടിപൊളിയായിട്ട് ഞാൻ നോക്കിയേ. എടാ വരാലാണ്, വരാല്, ബ്രാല്, അവരുടെ പിടപ്പ് കണ്ടാ നോക്കിയേ. അവരെ ഫീഡ് ചെയ്തപ്പോ നോക്കിയേ. ഞാൻ സത്യത്തിൽ കമന്ററി പറയണ കേട്ടോ, നമ്മുടെ ഫുട്ബോളിന്റെ കമന്ററി പറഞ്ഞ പോലെ അത്രയും ഇതായിട്ടാ പറയണത് എടാ. അവിടെ കിടന്ന് പുളക്ക ചെയ്യുന്നവര് എന്താ നോക്കിയേ. ചേട്ടൻ മൊത്തം റൗണ്ട് നടന്നിട്ട് ഫീഡ് ചെയ്യണം കേട്ടോ.
വലിയ കുളങ്ങൾ ചെയ്യുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതേമാതിരി സ്റ്റെപ്പ് കൊടുക്കണം.
ആ ആ അത് സ്റ്റെപ്പാണോ കൊടുത്തിരിക്കുന്നത് അവിടെ?
ആ അത് സ്റ്റെപ്പാണ്. അപ്പോൾ നമുക്ക് ഇതിൽ സാധനം പറയുന്ന വീതിയിൽ സ്റ്റെപ്പ് കൊടുക്കണം.
ആ എന്തിനാ അത്?
ഇത് നമുക്ക് ഇപ്പൊ ഇതിലിട്ട് തീറ്റ കൊടുത്താൽ മാത്രം പോരല്ലോ, ഇതിനെ പിടിച്ചെടുക്കണ്ടേ?
ആ പിടിച്ചോണ്ട് തന്നെ വളർത്താൻ മാത്രം ഭംഗിക്കല്ലോ അല്ലേ?
അല്ല അല്ലല്ലേ, നമ്മൾ കൊടുത്ത് നമുക്ക് പൈസ തിരിച്ചു പിടിക്കണ്ടേ?
ആ ശരി. ആ
അപ്പൊ അതിന് നമുക്ക് പിടിക്കാൻ ഇറങ്ങുമ്പോൾ നമുക്ക് ഇത്രയും വീതിയിലുള്ള സ്റ്റെപ്പ് കൊടുക്കണം.
സ്റ്റെപ്പുകൾ വേണം അല്ലേ? അപ്പൊ നമുക്ക് ഇറങ്ങാൻ വേണ്ടിട്ട് ഇതാ.
അപ്പോൾ നമുക്ക് ബെൻസിങ്ങിന് കൊടുത്തിരിക്കുന്നതേ.
ആ ഈ നെറ്റുകൾ അല്ലേ?
ആ ഇത് കാട് പുല്ല് പറന്ന് പിടിച്ചാണ്
ആ ശരി. ഓ ശരി.
ഇത് കൊടുത്തിരിക്കുന്നത് വെച്ചാൽ ഇവര് മഴ സമയത്ത് ചാടും വരാല്.
ആ ആ ആ ശരി. വരാതെ ചാടും.
പിന്നെ ഇവിടേക്കൊക്കെ ചാടി വരും.
ആ ശരി.
ചാടി വന്നു കഴിഞ്ഞാല്
അല്ല, മഴ സമയത്ത് കുളത്തിലെ വെള്ളം നിറഞ്ഞിരിക്കോ?
ഇല്ലില്ല, വെള്ളം ആ ഒരു ലേലം കാണിച്ചല്ലേ, ആ ലെയർ വരെ വരുള്ളൂ.
ഉവ്വ, ആ ലൈൻ വരെ ഉണ്ടാവുള്ളൂ അല്ലേ? ആ ശരി.
അത് കഴിഞ്ഞാൽ അവിടെ ഓവർഫ്ലോ പോകും.
പക്ഷെ അവിടെ നിന്ന് ചാടി വരും അല്ലേ?
ഇവര് ഇവിടുന്ന് ചാടും, ഇവിടുന്ന് ചാടിയിട്ട് ഇവിടേക്ക് വരും.
എൻ്റെ അമ്മേ, ഇതിലേക്ക് വരും അല്ലേ?
അപ്പോൾ ഇവിടെ ചിലപ്പോൾ ചെടി തിരിച്ചു പോകും, അല്ലെങ്കിൽ അവിടെ പതുങ്ങി കിടന്നാൽ പുറത്തേക്ക് പോകാം.
ആ അപ്പൊ എന്തായാലും പുറത്തേക്ക് പോകാതിരിക്കാനായിട്ട് നമുക്ക് ഇതേപോലെ ഒരു കുളം ആരെങ്കിലും പറയണം സെറ്റ് ചെയ്താന്ന് പറഞ്ഞാൽ അവർക്ക് സെറ്റ് കൊടുക്കുമോ?
ആ ആരെങ്കിലും എത്രയോ കുളങ്ങൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കണോ?
സെറ്റ് എടുക്കണ്ടല്ലേ?
കേരളം നാനാ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ ആയിക്കോട്ടെ.
ഞാൻ ഒരു സംശയം എനിക്ക്, അതായത് ഇത്ര വലിയ ഷീറ്റുകൾ എങ്ങനെ ഉണ്ടാക്കുന്നത്?
ആ
ഇത്ര വലിയ കുളത്തിലേക്ക് ഇത്ര ഷീറ്റുകൾ, ജോയിന്റ് ഷീറ്റുകൾ എങ്ങനെ ജോയിന്റ് ചെയ്യുന്നത്?
നമുക്ക് ഇവിടെ അതിനുള്ള മെഷീനറി ഉണ്ട് ഫാക്ടറിയിൽ. അപ്പോൾ അതിൽ നമുക്ക് 550 ഡിഗ്രി സെൽഷ്യസിൽ ഇത് ഉരുക്കി ഒട്ടിച്ചാണ് നമ്മൾ ഷീറ്റാക്കുക.
പടുതാക്കുളം നിർമ്മിക്കാനുള്ള ഷീറ്റാണോ അത്?
ഷീറ്റാണ്. നമ്മളിപ്പോൾ വലിയ കുളം കണ്ടില്ലേ, ആ കുളങ്ങളുടെ ഉപയോഗിക്കുന്നത് ഈ ഷീറ്റാണ് ഉപയോഗിച്ചത്. ഇത് 500 മൈക്രോ ഷീറ്റാണ്.
ISI mark ഉണ്ട്, ഒരു ബ്ലൂയിഷ് ഉണ്ട് അല്ലേ ഇതിലിടാൻ വേണ്ടിട്ട്?
ഇത് ബ്ലൂ കോട്ടിംഗ് ഉള്ളതാണ്.
ബ്ലൂ കോട്ടിങ്. ഇതിന്റെ ബ്ലൂ കോട്ടിംഗ് ആണോ ഉള്ളിലേക്ക് ഇടുക കുളത്തിന്റെ?
നമുക്ക് ബ്ലൂ കോട്ടിങ് നമ്മൾ മുകളിലേക്ക്, അതായത് വെള്ളം ഇതിൽ സ്റ്റോർ ചെയ്യണം.
ഇതിൽ സ്റ്റോർ ചെയ്യണം.
അത് മെയിനായിട്ട് സ്വിമ്മിംഗ് പൂളിലൊക്കെ ഉപയോഗിക്കുന്നതാണ്.
അത് കാണുന്ന ഭാഗത്തായിരിക്കും അല്ലേ?
അതെ അതെ, നമ്മൾ മുകളിലേക്ക് വരുന്നത് ഇതിന്റെ റഫ് സൈഡ്, ഇത് അടിയിലേക്ക്, ഇത് ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്.
ആ ശരി. ഇതിന് രണ്ട് സൈഡും ബ്ലാക്ക് ആണ് അല്ലേ?
അതെ, അത് പക്ഷേ ഈ പ്രിന്റുള്ള സൈഡ് നമ്മൾ മുകളിലേക്ക് ഇടണം. അത് വെള്ളം സ്റ്റോർ ചെയ്യുന്നത് ഇതിലായിരിക്കും.
മുകളിലേക്ക് ഇടണം. ആ
എക്കോണമിക്കലി നമുക്ക് ഇത്തിരി സാമ്പത്തിക ഇതിനെ ആണെങ്കിൽ നമുക്ക് പരീക്ഷണം നടത്തി നോക്കാം.
പൈസ കുറയാനും. ആ അതെ അതെ,
വിജയിച്ചാൽ വലുത് വരുന്നുണ്ടെങ്കിൽ നമുക്കിത് 300 മൈക്രോണാണ്.
300 മൈക്രോ തന്നെ ഉണ്ടല്ലേ? 300 മൈക്രോ. അപ്പൊ ഇത്തിരി കനം കുറവായിരിക്കും അല്ലേ?
അത് നമുക്ക് കുറച്ച് ഇത് 3 വർഷം നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. 500+ എന്ന് പറഞ്ഞ ഷീറ്റ് HDPയിൽ ജിയോ മെമ്പറിൻ ഷീറ്റാണ് 500+. അപ്പോൾ ഇതിന് 84 മാസം ഇതിന് വാറണ്ടി പ്രിന്റ് ചെയ്ത് വരുന്നുണ്ട്, ഷീറ്റിൽ പ്രിന്റ് ചെയ്ത് വരുന്നുണ്ട്.
ആ ആ ആ ആ ശരി ശരി. കുറച്ച് ക്വാളിറ്റി കൂടുതലല്ലേ? നല്ല കനമുണ്ട് അല്ലേ?
അത് തട്ടി കൂടുതൽ.
കട്ടി കൂടുതലുണ്ട്,
നമുക്ക് വലിയ ടാങ്കുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ സേഫ് ആണെങ്കിൽ ഈ ഇത് കിട്ടാൽ മതി, 500+ എത്തിച്ചു കൊടുക്കും.
സേഫായി നിൽക്കും. ആ ശരി. ഒരു പാർട്ടി ഓർഡർ തരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സംശയമാണ് അവർക്ക്, ഈ ഇങ്ങനെ ഒരു പടുതാകുളം എങ്ങനെ നിർമ്മിക്കാന്ന് സംശയം ഉണ്ടെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ അവരുടെ സംശയം തീർച്ചയായിട്ടും മാറും അല്ലേ?
കുറെ ഒരു 99%.
99 മാറും. ഓർഡർ നമുക്ക് തരണം അല്ലേ?
കുഴപ്പമൊന്നുമില്ല. അതൊക്കെ പിന്നെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ
ഇപ്പോൾ വലിയ കുളങ്ങളാണ്, ഇപ്പോൾ ആളുകൾക്ക് അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവില്ലല്ലോ.
ഓ
അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടുന്ന് നമ്മുടെ ടീമുണ്ട്, അപ്പോൾ ടീം 6-7 പേരുണ്ടാവും.
അത് ശരി. ആ
അപ്പോൾ അവർ പോയിട്ട് അവിടെ കുളം സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കും അല്ലേ? ഞാൻ കഴിഞ്ഞ അവിടെ ചങ്ങാടമായൊരു സാധനം കിടക്കുന്നുണ്ടല്ലോ, എന്നിട്ട്
അത് നമ്മുടെ ഇതിൽ എയറോസൊല്യൂഷന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന സംഭവമാണത്.
ആ കിടക്കുന്നുണ്ടല്ലേ?
അത് കൊടുക്കുന്നത് അത് കോസ്റ്റ്ലിയാണ്, അത് എളുപ്പമല്ല. പക്ഷേ ഇതിന് വരാലിന് അതിൻ്റെ ആവശ്യമില്ല.
ആ
വരാല്, വാള അങ്ങനെയുള്ള മത്സ്യങ്ങൾക്കൊന്നും അവർ വെള്ളത്തിന് മുകളിൽ വന്നിട്ടാണ് ഓക്സിജൻ എടുക്കുക.
ആ
പക്ഷെ മറ്റ് കൃഷികൾ നമ്മൾ ഫിലോപ്പിയോ അല്ലെങ്കിൽ ഗിഫ്റ്റ് ഫിലോപ്പിയോ അങ്ങനെയുള്ള മത്സ്യങ്ങളെ കൃഷി ചെയ്യുമ്പോൾ എയർ ഓസിലേഷൻ ആവശ്യം വരും.
ആ അത് ശരി.
അങ്ങനെ ആവശ്യമുള്ള മത്സ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കൃഷി ചെയ്യുമ്പോഴാണ് അത് ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പം ഇതിൻ്റെ പിന്നെ അതിന് 20 ലക്ഷം മോട്ടറാണ് ഓരോന്നിലും.
അത് പിന്നെ കറണ്ടിലാണോ വർക്ക് ചെയ്യണത്? അത് ശരി
അതാണ് കാണുമ്പോൾ ചങ്ങാടല്ല.
ശരി ശരി. ഗ്രേഡ് കൂടിയിട്ടുള്ള 750 മൈക്രോവിൻ്റെ ഷീറ്റാണ് അതിൽ വിരിച്ചിരിക്കുന്നത്. വളരെ തിക്നെസ് ആയിട്ടുള്ള ഷീറ്റാണ്. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യും. നമ്മുടെ വലിയ പടുതാകുളങ്ങളും അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ ഒരു കുളമൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഷീറ്റുകളൊക്കെ ധാരാളം മതി. ഇതിൻ്റെ കുറഞ്ഞ ക്വാളിറ്റികളുണ്ട് കേട്ടോ. കുറഞ്ഞത് 500-ൻ്റെ ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിട്ടാലും മതി. അത് നമുക്ക് തന്നെ ചെറിയ കുളങ്ങളൊക്കെ നമുക്ക് തന്നെ സെറ്റ് ചെയ്യാം. അതല്ല ഇവരുടെ സഹായമാണെങ്കിൽ ഇവർ വിളിച്ചു കഴിഞ്ഞാൽ വരും, നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയായിട്ട് ഇവർ ചെയ്തു തരും. അപ്പോൾ അതിൻ്റെ എക്സ്പെൻസ് ഇവർക്ക് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ താമരക്കുളമായാലും വലിയ ഇതേപോലെ പടുതാക്കുളങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഒരു മീൻ വളർത്തൽ ഒരു ബിസിനസ് അടിസ്ഥാനത്തിൽ നമ്മൾ മീനൊക്കെ വളർത്തി ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിൽ ഇതേപോലെ പടുതാക്കുളങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അത് അവരെ സമീപിച്ച് കഴിഞ്ഞാൽ അവർ വൃത്തിയായിട്ടും നല്ല ക്ലിയർ ആയിട്ടും ചെയ്തു തരും. അതിനുള്ള ഷീറ്റുകളൊക്കെ ഇവിടെ ഇറക്കുന്നുണ്ട്, ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. മറ്റേ ഷാർക്കാണോ അതിലിട്ടിരിക്കണേ?
അതെ, വൈറ്റ് ഷാർക്കാണ്.
വൈറ്റ് ഷാർക്ക് അല്ലേ? അതാ വരുന്നുണ്ട് അല്ലേ?
അപ്പോൾ അവർക്ക് തീറ്റ അവർ പോരും, കുഴപ്പമില്ല.
കാണാം. അതൊക്കെ നോക്കി. ആ ശരി.
അവർ ആദ്യം ഒന്ന് പേടിച്ച് ഓടിപ്പോ
ആദ്യം ഒന്ന് പേടിച്ചു വളർത്തി വന്നപ്പോ നോക്കിയേ കൂട്ടത്തോടെ വരും. നോക്കിയേ അടിപൊളി സൈസ്.
ഒരു
ഏകദേശം ഒരു വലിപ്പമുണ്ടല്ലേ?
അത് ഒരു 10 മാസം കറ്റില്ല.
10 മാസം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു അടിയുടെ മേലെയും വലിപ്പമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേ വലിയൊരു 3-4 മീനുണ്ടെന്ന് പറയുന്നുണ്ട്. ഡേസേട്ടൻ എന്താ കൊടുക്കണത്?
ഒരു ചെറിയൊരു സംഭവമാണ്
അതിനെ ശരിക്കും ഫീഡ് ചെയ്യുമ്പോ ഇത് എത്ര വലിപ്പമുണ്ട് കുളം ഡേസേട്ടാ?
ഇത്. 3 സെന്റ്.
അപ്പൊ നമ്മളിൽ കാണാൻ പോണ മീനേതാ?
രാജകീയ മത്സ്യമാണ്.
രാജകീയ മത്സ്യല്ലേ? എന്ത്?
ഇന്ത്യൻ വംശജനല്ല, കണ്ടൽ കടലൊക്കെ ഉണ്ടാവുന്ന സംഭവമാണ്.
ആ
അപ്പോൾ അതിൻ്റെ പേര് അരാഫൈമയാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും.
ആ Arapaima അല്ലേ? അത് ശരി.
എന്നാലും നമ്മുടെ അരാഫൈമേനെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
അതെ, അത് വലിയതാണോ ചെറുതാണോ? ഞാൻ കണ്ടില്ല കേട്ടോ. എത്ര വലിപ്പമുണ്ട് കാണുമ്പോ അറിയാല്ലേ?
അതെ, കാണാൻ പോണ പോലും പുറത്തറിയിക്കണോ?
ആ ശരി ശരി ശരി. ഡേസേട്ടൻ ചാള ഇങ്ങോട്ടാ കൊടുക്കാൻ പോണത്. മത്തി എന്ന് പറയും. ഇതാ ആയിവാ നോക്കി
ഓക്കെ, വാ വാ എന്നാ
ദേ വരുന്നുണ്ട് വരും കേട്ടാ. ദേ വരുന്നുണ്ട്.
ഹായ്, വാ വാ വാ.
ദേ വരുതാ. എൻ്റെ അമ്മച്ചി നോക്കിയേ, ആ മീനിന്റെ സൈസ് നോക്കിയേ.
ഇത് 5 അടി നീളം, 40 കിലോ തൂക്കമുള്ളതാണ്.
ഏ അതെ അതല്ലേ?
ഇണക്കുള്ളവരാണ്.
ഓക്കെ, അതിൻ്റെ സൈസ് നോക്കിയേ. അതിൻ്റെ നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വക സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇവരെ സമീപിക്കാം, വിളിക്കാം, നേരിട്ട് കാണാം.
എല്ലാ ഹെൽപ്പും ഞങ്ങളുടെ.
എല്ലാ ഹെൽപ്പും ചെയ്തു തരും. വിരിക്കണമെങ്കിൽ അതേമാതിരി കുളങ്ങൾ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് മറ്റുള്ളവരെ എത്തിക്കുക. ഒരു ബൈ പറഞ്ഞേ.
Okay, bye hi.
bye.